So hi friends, Bigg Boss season 6-ന്റെ 63-ാമത്തെ episode, ലാലേട്ടൻ്റെ episode, May 12. End of an era, ഒരു യുഗത്തിൻ്റെ അവസാനം. എന്ത് യുഗമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസ് സീസൺ 6-ന്റെ പവർ ടീം എന്ന കൺസെപ്റ്റിൻ്റെ അവസാനമാണ്. അത് സത്യം പറഞ്ഞാൽ ലാലേട്ടൻ അങ്ങോട്ട് ചോദിക്കുവാണ്, നമുക്കിത് വേണോ? നമുക്കിത് വേണ്ടല്ലേ? നമുക്കിതിൻ്റെ ആവശ്യമില്ല. എന്താ നിങ്ങളുടെ അഭിപ്രായം? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പവർ ഹൗസ് അല്ലെ പവർ ടീമിൻ്റെ ആ ഒരു കൺസെപ്റ്റ് ഏറ്റവും ഫ്ലോപ്പാണെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം പറഞ്ഞു. എനിക്ക് ഏറ്റവും കൂടുതൽ SMS നോക്കിയാലും മെസ്സേജസ് നോക്കിയാലും സോഷ്യൽ മീഡിയയിലൊക്കെ ഏറ്റവും ആളുകൾ പറഞ്ഞ സംഭവം ഇത് അവസാനിപ്പിക്കുക. കാരണം ഏറ്റവും കൂടുതൽ സേഫായിട്ട് കളിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ പാഴായിട്ട് കളിക്കുന്ന ആളുകളെ ഏറ്റവും സേഫായിട്ട് നിർത്തുന്ന ഒരു ഇടമാണ് എന്ത്? പവർ സോൺ അല്ലെങ്കിൽ പവർ ടീം അല്ലെങ്കിൽ ഈ പവറിൻ്റെ ഒരു കൺസെപ്റ്റ്, പവർ ബാഡ്ജ്. അത് ഒഴിവാക്കണമെന്ന് നമ്മൾ പല പ്രാവശ്യം പറയുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് അപ്പോഴും ഇങ്ങനെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി അവസാനം കുറേ പാഴുകളെ ഇവർക്ക് താങ്ങേണ്ടി വന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പവർ ടീമിൻ്റെ കൺസെപ്റ്റ് ഇല്ലായിരുന്നെങ്കിൽ മേ ബി കുറച്ച് നല്ല ആളുകൾ പോകാതാകത്തിരുന്നേനെ. കാരണം കുറേ നല്ല കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ടായിരുന്നു, അവർക്ക് പുറത്താണ്. എന്താണ് കാരണം? ഈ പവർ ടീമിൻ്റെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് മാത്രമാണ്. സോ ഓക്കെ, നല്ല കാര്യം. എന്തായാലും താമസിച്ചാലും ബുദ്ധി തെളിഞ്ഞു വന്നതിൽ ബിഗ് ബോസിന് അഭിനന്ദനങ്ങൾ. ഓക്കെ, സോ ഇന്ന് മെയ് 12 ആയതുകൊണ്ട് തന്നെ നമ്മുടെ മദേഴ്സ് ഡേ ആയിരുന്നു. ആളുകളുടെയൊക്കെ അമ്മമാരോട് സംസാരിക്കുന്ന ഒരവസരം, അതുപോലെ അവർക്ക് തിരിച്ച് അമ്മമാരോട് പറയാനുള്ള ഒരു അവസരം കൊടുത്തു. അത് നല്ല കാര്യം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടെന്നല്ല, നമ്മൾ ഏറ്റവും കൂടുതൽ ടച്ച് ചെയ്തത് അഭിഷേക് ശ്രീകുമാറിൻ്റെ അമ്മയോടുള്ള ആ ഒരു സ്നേഹമാണ്. കാരണം അമ്മയില്ല, വല്യമ്മയാണ് വന്നത്, അമ്മയുടെ ചേച്ചിയാണ് വന്നത്. സോ അമ്മയുടെ ചേച്ചിയോട് സംസാരിക്കുന്ന രീതിയൊക്കെ നന്നായി. അതൊരു എന്താ ഇമോഷണലായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു സംഭവമായിരുന്നു. അമ്മയില്ലാത്തതിൻ്റെ വിഷമം അഭിഷേക് ശ്രീകുമാറിന് ഉണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞതിൽ നമുക്കെല്ലാവർക്കും സങ്കടമുണ്ട്. അത് ഒരു വിഷമകരമായിട്ടുള്ള ഒരു നിമിഷത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നുപോയത്. എല്ലാവരും അവരവരുടെ സങ്കടങ്ങൾ വിഷമങ്ങളൊക്കെ പറഞ്ഞു. ജിൻഡോ ഇമോഷണലായി, അപ്സര ആൽബി ഇമോഷണലായി, നന്ദന ഇമോഷണലായി, ജാസ്മിൻ ഉറപ്പായിട്ടും ശരിക്കും ഇമോഷണലായി. അങ്ങനെ പലരും പലരും അവരവരുടെ അമ്മമാരെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇമോഷണലായിട്ടല്ലാതെ അവർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ജെൻസിൽ പൊതുവെ ജിൻഡോ തന്നെയാണ് ഇച്ചിരി കൂടെ ഇമോഷണലായിട്ട് സംസാരിച്ചത്. ബാക്കി എല്ലാവരും ബോൾഡായിട്ട് തന്നെയാണ് നിന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് സ്ലോലി ഇതേ ഒരു ചർച്ചയിലേക്ക് വന്നു. അതായത് നമുക്ക് പവർ ഹൗസ് വേണോ വേണ്ടെന്നുള്ള കാര്യം. ഉറപ്പായിട്ടും നമുക്ക് വേണ്ട എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ചെകുത്താൻ്റെ കോട്ടയാണ് എന്നാണ് സിജോ പറഞ്ഞത്. ചെകുത്താൻ്റെ കോട്ടയല്ല എന്ന് അപ്സരയും പറഞ്ഞു. സോ that means അപ്സരയ്ക്ക് താല്പര്യമായിരുന്നു ബിഗ് ബോസിലെ പവർ ടീമിലേക്ക്, ജാസ്മിനും താല്പര്യമായിരുന്നു. ബാക്കി എല്ലാവരും തന്നെയും അതിനെ നെഗറ്റീവായിട്ട് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പോയിന്റ് പറഞ്ഞത് അൻസിബയാണ്. കാരണം അൻസിബ അവിടെ റേസ് ചെയ്ത പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ ഒരാളെ അനുസരിക്കുന്നതിൽ തെറ്റില്ല. നമുക്ക് ഒരാളെ അനുസരിക്കുമ്പോൾ അവിടെ ഒരു ഈക്വാലിറ്റി ഉണ്ടാവും, ഒരു യുണീക്നെസ് ഉണ്ടാവും. അതായത് നമ്മൾ ഒരു കമ്പനി വർക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു മുതലാളി അല്ല ഒരു ഓണർ അല്ലെങ്കിൽ ഒരാളുടെ ആജ്ഞകൾ സ്വീകരിക്കുന്നതാണ് എപ്പോഴും നല്ലത്, തർക്കങ്ങൾ ഒഴിവാക്കാൻ. പക്ഷേ ഇവിടെ നാലഞ്ച് പേരുടെ ആജ്ഞകൾ സ്വീകരിക്കേണ്ടി വന്നാലോ എപ്പോഴും തർക്കങ്ങളുണ്ടാവും, ഇഷ്യൂസ് ഉണ്ടാവും. അത് അൻസിബ അവിടെ പോയിൻ്റ് ഔട്ട് ചെയ്തു. നല്ല കാര്യമാണ്. കാരണം അത് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ ഇഷ്യൂസ്. കാരണം 5 പേരും പവറുള്ള ആളുകളാണ്, അതിൻ്റെ താഴെയാണ് ക്യാപ്റ്റൻ പോലും നിൽക്കുന്നത്. സോ ക്യാപ്റ്റൻ അവിടെ നിഷ്ഭ്രമമാവുകയാണ്, വേസ്റ്റായി യൂസ്ലെസ് ആയി പോവുകയാണ് ക്യാപ്റ്റൻ. പവർ ടീം ഉള്ളപ്പോൾ ക്യാപ്റ്റൻ്റെ ആവശ്യം എന്താണ്? സോ അതൊരു എന്താ പറയുക, ഒരു യൂസ്ലെസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു വിഡ്ഢിത്തരമായിട്ടുള്ള ഒരു തീരുമാനമാണ് ബിഗ് ബോസ് ഈ പവർ ടീം കൺസെപ്റ്റ് കൊണ്ടുവന്നത്. അതെന്തായാലും എടുത്ത് കളഞ്ഞു, ഫ്ലോപ്പാന്ന് മനസ്സിലായി, താമസിച്ചായാലും എടുത്ത് കളഞ്ഞു നന്നായി. അങ്ങനെ പവർ ടീമിനെ എടുത്ത് മാറ്റുന്നു എന്നൊക്കെ പറഞ്ഞ് ഈ പരിപാടി അവസാനിപ്പിച്ചു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഒരു ഗെയിമായിരുന്നു അല്ലേ. അതിനിടയ്ക്ക് കുറേ ആളുകളുടെ വിഷമവും സംസാരമൊക്കെ സംസാരിച്ചു. ഓക്കെ, അതിനിടയ്ക്ക് ഒരു ഗെയിമായിരുന്നു, അതായത് വിജയ ചുംബനം. അത് ശ്രീരേഖയാണ് വായിച്ചത്. വിജയ ചുംബനത്തിൽ നമ്മൾ ലിപ്സ്റ്റിക്ക് പുരട്ടുന്നു, ലിപ്സ്റ്റിക്ക് ഒരു കമ്പിൻ്റെ അറ്റത്ത് ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് ഓരോ ടീമിലും പുരട്ടുന്നു. ആൻഡ് പോയി ആളുകളെ ഉമ്മ വയ്ക്കുന്നു, അതായത് ടീഷർട്ടിൽ ഉമ്മ വയ്ക്കുന്നു. ജിൻഡോ, സായി ഒക്കെ ഉണ്ട്. അതായത് സായിയുടെ ടീമിനാണ് ഏറ്റവും കൂടുതൽ ഉമ്മകൾ ലഭിച്ചത്. ഒരു ടീം വർക്കിൻ്റെ അടിസ്ഥാനമാണ്. എനിക്ക് 40 ഉമ്മകൾ കിസ്സസ് ആണ് കിട്ടിയത്, കിസ്സാണ് കിട്ടിയത്. ഓക്കെ, സോ അങ്ങനെ സായിയുടെ ടീം അവിടെ വിജയിക്കുകയുണ്ടായി. ആൻഡ് അതിന് മുമ്പ് നമ്മുടെ ഡെൻ ടീം, ജിൻഡോയുടെ ടീമിന് ഒരു ട്രോഫി കിട്ടിയിരുന്നു ഫോർ the outstanding performance ഹോട്ടലിൻ്റെ സമയത്ത്. ഓക്കെ, സോ അത് പറയാൻ വിട്ടുപോയി. സോ അങ്ങനെ സംഭവങ്ങൾ നടന്ന് നടന്നു പോകുന്നു. ആൻഡ് എവിക്ഷൻ പ്രക്രിയയിൽ കടന്നു. എവിക്ഷൻ പ്രക്രിയയിൽ പല ആളുകളുടെയും ഫോട്ടോസിൻ്റെ പല പാർട്സും ഒരു ബോക്സിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആ ഫോട്ടോ കംപ്ലീറ്റ് ചെയ്യുന്നവരുടെ എവിക്ഷനിൽ നിന്ന് ഒഴിവാവും. ആൻഡ് നോർമൽ ഫോട്ടോസ് പറഞ്ഞ പോലെ കംപ്ലീറ്റ് ആവാത്തവർ ഔട്ടാവും. സോ ശ്രീരേഖയ്ക്ക് ഒരു പീസ് മിസ്സിങ് ആയിരുന്നു. അങ്ങനെ ശ്രീരേഖ ഔട്ടായി. നമുക്കെല്ലാവർക്കും അറിയാമായിരുന്നു, കാരണം ബാക്കിയുള്ള കണ്ടീഷൻസൊക്കെ ഇച്ചിരി സ്ട്രോങ് ആയിരുന്നു. സോ നമുക്ക് പ്രഡിക്റ്റബിൾ ആയിരുന്നു ശ്രീരേഖ തന്നെയാണ് ഔട്ടാകുന്നത് എന്നുള്ള കാര്യത്തിൽ. സോ അതിൽ വലിയൊരു അതിശയോക്തി അല്ലെങ്കിൽ വലിയൊരു ജിജ്ഞാസയൊന്നും ഫീൽ ചെയ്തില്ല. അങ്ങനെ ശ്രീരേഖ ഔട്ടായി. ശ്രീരേഖയുടെ മാഷപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചു. ഇമോഷണലൊന്നും ആയില്ല, കാരണം അയാൾക്ക് അറിയാമായിരുന്നു, അയാൾ സന്തോഷമായിട്ടാണ് ഇറങ്ങിപ്പോയെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അയാൾ പോയി കഴിഞ്ഞിട്ട് തിരിച്ച് പിന്നെ നമ്മുടെ ആ വടിയും സംഭവങ്ങളൊക്കെ, മണിയും സംഭവങ്ങളൊക്കെ, അതായത് പവർ ഹൗസിൻ്റെ മണിയും വടിയൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അത് സിജോ പൊക്കിക്കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. ആർക്കെങ്കിലും അവസാനമായി തൊടണമെങ്കിൽ തൊടാമെന്ന് എഴുതി. അങ്ങനെ സ്റ്റോർ ഹൗസിൽ അതൊരു പാഴ് വസ്തുവായിട്ട് പാഴ് ജന്മങ്ങളായി രണ്ടുപേരും, മണിയും അതിൻ്റെ മറ്റേ കിണിയും ഈ പറഞ്ഞ പോലെ പവർ ഹൗസിലെ വടിയും അതിൻ്റെ മുകളിലുള്ള ഡയമണ്ടും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചു. പക്ഷേ ഈ നമ്മുടെ ഈ ഡയമണ്ടും വേസ്റ്റ്ലെസ് ആയിപ്പോയി അല്ലേ. സായിയുടെ ഡയമണ്ടും ഒരു പ്രയോജനം ഇല്ലാതായിപ്പോയി. കാരണം അതിനും എവിക്ഷൻ ഒഴിവാക്കാൻ സാധിച്ചില്ല ശ്രീരേഖയുടെ. അതെന്തുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് മിസ്സായി പോയതെന്ന് അറിയത്തില്ല. പക്ഷേ അതും ഇങ്ങനെ ഡയമണ്ടും ശ്രീരേഖയ്ക്ക് കൊടുക്കുന്നതായിട്ട് കണ്ടു. ആൻഡ് അങ്ങനെ നമ്മുടെ പ്രോഗ്രാം അവിടെ അവസാനിച്ചു. ആൻഡ് ഒരു കാര്യം കൂടെ പറഞ്ഞു ലാലേട്ടൻ, അതായത് അടുത്ത ആഴ്ച നമ്മുടെ ഫാമിലി വീക്കാണ്, ഫാമിലി വീക്കെൻഡാണ്. സോ അത് ഇച്ചിരി സോഫ്റ്റ് ആയിരിക്കും. കാരണം പല ഫാമിലീസും, കാരണം 10, 15, 16 പേരുണ്ട് അല്ലേ? ഈ 15 പേരുടെയും ഫാമിലീസിനും അറ്റ്ലീസ്റ്റ് ഒരു 15 മിനിറ്റെങ്കിലും കൊടുക്കണ്ടേ? സോ that means ഒരു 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 ഒരാഴ്ച തന്നെ നീളുന്ന ഒരു വലിയൊരു പ്രോസസ്സായിരിക്കും. പലരുടെയും ഫാമിലി വരും, അവരോട് സംസാരിക്കും, അവരുടെ മക്കളും ഈ പറഞ്ഞ പോലെ അവരുടെ പേരൻസ്, അവരുടെ ഹസ്ബൻഡ്സൊക്കെ വന്ന് അതൊരു ആഘോഷപരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും വരുന്നത്. സോ എന്തായാലും പവർ ഹൗസിൽ നിന്ന് വിട്ട് മാറേണ്ട ഒരു I mean power house മാറിയപ്പോൾ തന്നെ കഴിഞ്ഞ ആഴ്ചയിൽ പവർ ടീമിൽ കയറിയ 3 ആളുകളുണ്ടായിരുന്നു. അതായത് ജിൻഡോ, അർജുൻ ആൻഡ് ശ്രീതു. ശ്രീതുവിന് ഭയങ്കര സങ്കടമായി, കാരണം താമരയെ കിടക്കാൻ പറ്റുമെങ്കിലും ആർക്കും വേണമെങ്കിലും കിടക്കാവുന്ന അവസ്ഥയായി. സോ താമര അല്ലെങ്കിൽ ആ റൂം ഒരു നോർമൽ ഒരു ഹൗസ് പോലെ, അതായത് ഡെൻ ടണൽ പോലത്തെ ഒരു റൂം തന്നെയായി മാറി എന്നുള്ളതാണ്. ആൻഡ് പക്ഷേ ജിൻഡോ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു നമുക്ക് പവർ ടീമില്ലെന്ന് കുഴപ്പമൊന്നുമില്ല, കാരണം നമുക്ക് അങ്ങനെ വലിയ ഇഷ്യൂസ് ഒന്നുമില്ല, സേഫായിട്ടിരിക്കുന്ന ആളുകളാണ് എന്ന് ഓൾറെഡി ജിൻഡോ പറയുണ്ടായിരുന്നു. If I'm not wrong, if I'm not അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അങ്ങനെ ആ ഒരു ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. മദേഴ്സ് ഡേ പ്രമാണിച്ച് മദേഴ്സ് ഡേ സ്പെഷ്യൽ ആയിട്ടുള്ള എപ്പിസോഡായിരുന്നു. ആൻഡ് എവിക്ഷനും ഒരു ഗെയിമും ആൻഡ് ഇവരുടെ തർക്കങ്ങളും കാര്യങ്ങളായിട്ട് വളരെ സ്മൂത്തായിട്ട് തന്നെ ലാലേട്ടൻ അത് കൊണ്ടുപോയി എന്നുള്ളതാണ്. സോ അങ്ങനെ ഇന്നത്തെ മെയ് 12 എപ്പിസോഡ് അവസാനിച്ചു. സോ എല്ലാ അമ്മമാർക്കും ഏറ്റവും നല്ല മദേഴ്സ് ഡേ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. സോ തൽക്കാലം ബൈ.